നമസ്കാരം. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ അടി മേടിച്ചു കൂട്ടും, അത് സ്വാഭാവികമാണ്. ചില സാംസ്കാരിക കൂട്ടായ്മകളുടെ പണി, അതായത് ഈ നാട്ടിലെ മതനിരപേക്ഷതയും മതസൗഹാർദ്ദ അന്തരീക്ഷവും ഒക്കെ ഊട്ടിയുറപ്പിക്കാൻ നടക്കുന്ന ആളുകളെയൊക്കെ വർഗീയവാദിയാക്കിയും മതരാഷ്ട്രവാദിയുമൊക്കെ ആക്കി ചിത്രീകരിക്കുന്ന ആളുകൾ വെളുപ്പിക്കലാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അതുപോലൊരു വാർത്ത മാതൃഭൂമിയിൽ കണ്ടു. അതായത് ജയശങ്കറിനെ ഒന്ന് വെള്ളപൂശാൻ വേണ്ടി, പിന്തുണയ്ക്കാൻ വേണ്ടി ആരൊക്കെയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്? സാംസ്കാരിക കൂട്ടായ്മ എന്ന പേരിൽ സെബാസ്റ്റ്യൻ പോള്, ശോഭാ സുരേന്ദ്രൻ, ഇനി പറയേണ്ട കാര്യമില്ലല്ലോ, KS Radhakrishnan, ഇങ്ങനെ കുറെ ടീമുകളൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ജയശങ്കറിനെ ഇവരൊക്കെ പിന്തുണയ്ക്കേണ്ട സാഹചര്യമുണ്ട് കേട്ടോ. കാരണം സംഘപരിവാരങ്ങൾക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന ജയശങ്കറിനെ പിന്തുണച്ചില്ലെങ്കിൽ പിന്നെ നമ്മളല്ലാതെ വേറെ ആര് എന്നൊരു ചോദ്യം പ്രധാനമായിട്ടും ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു സാംസ്കാരിക കൂട്ടായ്മ അവരെ പിന്തുണച്ചേ മതിയാവും. അപ്പൊ എന്താണ് അവർ ഈ ഒരു സാംസ്കാരിക കൂട്ടായ്മ നടത്തിയിട്ട് പറഞ്ഞതെന്ന് ഞാനൊന്ന് വായിക്കാം. പത്രത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്വാതന്ത്ര്യവും നിർഭയവുമായ അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്ന് കൊച്ചിയിൽ ചേർന്ന സാംസ്കാരിക കൂട്ടായ്മ ആഹ്വാനം ചെയ്തു. ഓഹോ. അഡ്വക്കേറ്റ് ജയശങ്കറിന് നേരെ PV Anvar MLA നടത്തിയ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു കൂട്ടായ്മയുടെ യോഗം. എന്താണ് ഇങ്ങനെ PV Anwar ഇത്തരത്തിൽ ഒരു പരാമർശം നടത്താൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ഭീഷണി ഉയർത്താൻ സാഹചര്യമായ കാരണം എന്താണ്? ഈ സെബാസ്റ്റ്യൻ പോളിനൊന്നും അറിയില്ലാഞ്ഞിട്ടല്ലല്ലോ. അതായത് ഒന്ന് ആലോചിച്ച് നോക്കണേ, PV അൻവറിനെ പോലെ ഒരു MLA, അതും സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനാണ്, അങ്ങനെ ഒരു MLA, അതുപോലെ തന്നെ KT ജലീലിനെ പോലെ ഒരു MLA ഒക്കെ മതരാഷ്ട്രവാദിയാണ്, അവരൊക്കെ വർഗീയവാദിയാണ്, ക്രിമിനലാണ് എന്നൊക്കെ ഒരു അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞ ഒരു കുപ്പായമിട്ട് നടക്കുന്ന വ്യക്തി വിളിച്ചു കൂവുകയാണ്. അങ്ങനെ ഇല്ലാത്ത പച്ചക്കള്ളം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും പ്രതികരിക്കുന്നേ. സെബാസ്റ്റ്യൻ പോൾ പ്രതികരിക്കില്ലേ? ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കില്ലേ? KS Radhakrishnan പ്രതികരിക്കില്ലേ? ആരും പ്രതികരിക്കും. ഒരാളെ പറ്റി ഇല്ലാത്തത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. നട്ടല്ലുള്ളവരൊക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ PV Anwar പ്രതികരിച്ചു. PV Anwar പ്രതികരിച്ചപ്പോൾ തൻ്റെ തെറ്റ് മനസ്സിലാക്കി ജയശങ്കർ തിരുത്തുന്ന സാഹചര്യമുണ്ടായി. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് അങ്ങനെയൊന്നും അവരെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള തോന്നലുകളൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ആ ഓഡിയോ സന്ദേശം നമ്മൾ കേട്ടതുമാണ്. എന്നിട്ടിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മ, സാംസ്കാരിക കൂട്ടായ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. PV അൻവറിനൊപ്പവും KT ജലീലിനൊപ്പവും നിൽക്കേണ്ടവർ ഇങ്ങനെ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കാൻ ഇറങ്ങിത്തിരിച്ച് നടക്കുന്ന ഒരു തുരപ്പനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്നേക്കുന്നു. എന്നിട്ട് ബാക്കിയൂടി വായിക്കാം. അൻവറിനെ പോലെയുള്ളവരെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം LDFനും സർക്കാരിനുമാണെന്ന് മുൻ MP advocate Sebastian Paul പറഞ്ഞു. സെബാസ്റ്റ്യൻ പോൾ തന്നെ ഇത് പറയണം. പിന്നെ സർക്കാരിന് ഇതാണല്ലോ പണി. അതായത് ഈ നാട്ടിലെ അതായത് ആളുകളെയൊക്കെ, ജനങ്ങളെയൊക്കെ മതരാഷ്ട്രവാദിയും അതുപോലെ തന്നെ വർഗീയവാദിയും ഒക്കെ ആക്കി ചിത്രീകരിക്കാൻ ഇറങ്ങി തിരിച്ച് നടക്കുന്ന ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യലും അവർക്ക് കുട പിടിച്ചു കൊടുക്കലുമാണല്ലോ ഇവിടുത്തെ LDF സർക്കാരിന്റെ പണി. എൻ്റെ പൊന്ന് സെബാസ്റ്റ്യൻ പോളെ, സംഘപരിവാരങ്ങളെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും ജയശങ്കറിനെയൊക്കെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും അവിടെ വന്നിരിക്കുന്ന ശോഭാ സുരേന്ദ്രനെ പോലുള്ള രാധാകൃഷ്ണനെ പോലുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെയൊന്നും പറഞ്ഞ് കളയല്ലേ പൊന്നെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണേ, സർക്കാർ എന്താ സംരക്ഷിക്കാത്തതെന്ന്.
ജയശങ്കറിനെ ഇപ്പോൾ സംരക്ഷിക്കാം. ജയശങ്കറിനെ വായിന്ന് വരുന്നത് അത്ര നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണല്ലോ. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ അടിമേടിച്ച് പിടിക്കും, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പല ഘട്ടങ്ങളിലും പലരുടെ കയ്യിൽ നിന്നും പല രീതിയിൽ മേടിച്ചു കൂട്ടിയിട്ടുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ, നമുക്കറിയാൻ പറ്റും. CPIയിൽ നുഴഞ്ഞു കയറി സംഘപരിവാർ മനസ്സുമായിട്ട് നുഴഞ്ഞു കയറി കാണിച്ചു കൂട്ടിയ പുകിലുകളൊക്കെ ഈ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളിന് ഓർമ്മയുണ്ടോ ആവോ, എന്തോ ആവട്ടെ. എന്തായാലും സെബാസ്റ്റ്യൻ പോള് ഈ സാംസ്കാരിക കൂട്ടായ്മയിൽ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞത് വളരെ നന്നായി. നിരവധി കാര്യങ്ങൾ PV Anwar പറഞ്ഞിരുന്നല്ലോ. അതായത് MR Ajith കുമാറിനെ കുറിച്ച്, സുജിത് ദാസിനെ കുറിച്ച്, അതുപോലെ എത്ര എത്ര ഗുരുതരമായിട്ടുള്ള സംഭവങ്ങൾ എടുത്ത് സംസാരിച്ചു. ഇതൊന്നും സെബാസ്റ്റ്യൻ പോൾ കണ്ടില്ലയാവോ? സെബാസ്റ്റ്യൻ പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിക്കാനില്ലയാവോ? അത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കാണിച്ചു കൊടുത്തപ്പോൾ സംസ്ഥാന സർക്കാർ ഏത് രീതിയിലാണ് അവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചതെന്ന് സെബാസ്റ്റ്യൻ പോളിന് അറിയില്ലേ? എന്നിട്ട് ആ സെബാസ്റ്റ്യൻ പോള് ജയശങ്കറിനെ സംരക്ഷിക്കാത്തത് എന്താണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ ശരിയാണ് വരുന്നത്. അപ്പോൾ PV അൻവറിനെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തം LDFനും സർക്കാരിനുമാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ജയശങ്കറിനെ സംരക്ഷിക്കണം സർക്കാർ എന്ന് തന്നെയാണ് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു വെക്കുന്നത്. പോട്ടെ, ഇനി മോഹനവർമ്മ പറയുന്നത് എങ്ങനെയാണ് കേട്ടോ. ജനാധിപത്യ സമൂഹത്തിൽ അഭിപ്രായങ്ങൾ സംയമനത്തോടെ വേണം. ഈ രീതിയിൽ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കരുത്. ഇത്തരം ഭ്രാന്തുകൾ അവസാനിപ്പിക്കാൻ പുതിയ പരിഷ്കൃതമായ ആശയങ്ങൾ സമൂഹത്തിൽ കടന്നു വരുമെന്ന് KL Mohanavarma പറഞ്ഞു. അപ്പോഴും ജയശങ്കർ ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് പറയുന്നില്ല കേട്ടോ. അതിനെ ഒരു രീതിയിൽ ഇവരൊക്കെ പിന്തുണയ്ക്കുകയാണോ എന്ന് പോലും നമുക്കിത് കേൾക്കുമ്പോൾ തോന്നിപ്പോകും. ഇനി നമ്മുടെ ശോഭാ സുരേന്ദ്രൻ എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം. തങ്ങൾ ഉൾപ്പെടെയുള്ളവരെ വിമർശിച്ച് ദീർഘകാലം സംസാരിക്കാൻ ജയശങ്കറിനെ പോലുള്ളവർക്ക് കഴിയണമെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ചിരിയാണ് തോന്നുന്നത്. എപ്പോഴാണ് ഈ ശോഭാ സുരേന്ദ്രൻ ഈ BJP ഒക്കെ വിമർശിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കി തരുന്ന, നിങ്ങൾക്ക് എപ്പോഴും വലിയ രീതിയിലുള്ള വാക്കുകൾ കൊണ്ട് വലിയ ബഹുമതികൾ നൽകിയിട്ടുള്ള വ്യക്തിയല്ലേ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ. അപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കറിനെയൊക്കെ സംരക്ഷിച്ച് നിങ്ങൾ തന്നെ രംഗത്തേക്ക് വരണമെന്നേ. ഇതിൻ്റെ പേരിൽ ഒരു വലിയ പ്രതിഷേധം നിങ്ങളെല്ലാവരും കൂടി നടത്തണം. വേറെ ഒന്നും കൊണ്ടല്ല, പൊതു ജനങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. ഇത് ഒരു അകപ്പേജിൽ വന്ന ഒരു വാർത്തയാണ്, ആരും കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും നിങ്ങളെയൊക്കെ ശരിക്കും ജനങ്ങൾ തിരിച്ചറിയട്ടെ. അതായത് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഇയാൾ കാണിച്ച തെമ്മാടിത്തരത്തിന് നല്ല തക്കതായ മറുപടി PV Anwar കൊടുത്തു. അത് അർഹിക്കുന്നുവെന്നാണ് കേരള സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളുടെയും ഒക്കെ അഭിപ്രായം. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. ജയശങ്കറിനും നന്നായി തന്നെ അറിയാം ചെയ്തത് തെറ്റായി പോയെന്ന്. അപ്പോൾ ജയശങ്കറിനെ പിന്തുണച്ചുകൊണ്ട് കുറേ ആളുകൾ രംഗത്തേക്ക് വരുന്നു. കുറച്ചധികം ആളുകൾ എത്തുമെന്നൊക്കെ ഇവർ പ്രതീക്ഷിച്ചു, ഒരാളും വന്നില്ല. ഇവരെ പോലുള്ള കുറച്ച് ആളുകൾ മാത്രമേ ആ സാംസ്കാരിക കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ PV Anwar നടത്തിയ പ്രതികരണം അത് വളരെ മികച്ച പ്രതികരണമാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരാളെയും ഒരു തെറ്റ് ചെയ്യാത്ത ഒരാൾക്കെതിരെയും ഒരു രീതിയിലുള്ള ആരോപണങ്ങളോ ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളോ ഒരു രീതിയിലുള്ള പരാമർശങ്ങളോ നടത്താൻ പാടില്ല എന്നത് തന്നെയാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്.
ഇയാൾ എന്താണ് കാണിച്ചത്? ഈ ജയശങ്കർ എന്തിൻ്റെ പേരിലാണ് PV അൻവറിനെയും KT ജലീലിനെ കുറിച്ചും ഇങ്ങനെ പറഞ്ഞത്? അതായത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കിടന്ന് അടിക്കുകയാണ്. അയാളുടെ ചാനലിൻ്റെ സ്വഭാവം എന്താണ് എന്ന് ജയശങ്കറിന് അറിയില്ലാഞ്ഞിട്ടല്ല, ജയശങ്കറിൻ്റെയും ഈ ചാനലിൻ്റെ സ്വഭാവം ഏകദേശം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ജയശങ്കർ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു. പ്രതികരണം നടത്തുന്നതിനോടൊപ്പം തന്നെ അയാൾ വർഗീയതയല്ലേ പറയുന്നത്, തികഞ്ഞ വർഗീയത. ഇതിനെയൊക്കെയാണ് ഇയാളെയൊക്കെ നമുക്ക് വർഗീയവാദി എന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റും. അതായത് ഒരു വർഗീയവാദി അല്ലാത്ത ഒരാളെ മറ്റൊരാൾ വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അങ്ങനെ ശ്രമം നടത്തുന്ന ആൾ വർഗീയവാദിയാണ് എന്നതാണ് എൻ്റെ പോയിന്റ്. അങ്ങനെ നോക്കുമ്പോൾ ഇയാൾ വർഗീയവാദിയാണെന്ന് ജയശങ്കർ. 24 മണിക്കൂറും സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കുക, ഇടതുപക്ഷത്തിനെതിരെ ഇല്ലാത്ത പച്ചക്കള്ളങ്ങൾ പറയുക, രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ കടന്നാക്രമിക്കുക, ഇതൊക്കെയാണ് ഈ ജയശങ്കരൻ വക്കീലിൻ്റെ പ്രധാന തൊഴിലെന്ന് പറയുന്നത്. പിന്നെ ഇവർക്കൊക്കെ പിന്തുണയ്ക്കേണ്ട പ്രത്യേകിച്ച് ബാധ്യതയുണ്ട് കേട്ടോ. ഇവരൊക്കെ ഒരൊറ്റ ചങ്സുകളാണല്ലോ. പുള്ളിനെ പിന്തുണച്ചുകൊണ്ട് ചില ചാനലുകളും വരുന്നുണ്ട്. ഈ 3000 രൂപ കൊടുത്തിട്ട് വൈകുന്നേരം അന്തിച്ചർച്ചയ്ക്ക് ആളെ വിളിക്കും. അപ്പം അവർക്ക് വേണ്ടി അവർ പറയുന്ന രീതിയിൽ ചില ഗീർവാണങ്ങളൊക്കെ അടിച്ചു കൊടുക്കണം. അത് നന്നായിട്ട് അടിച്ചു കൊടുക്കാറിയാവുന്ന ആളാണ് പുള്ളി. അപ്പം അതുകൊണ്ട് പുള്ളിയെ സംരക്ഷിക്കേണ്ട ബാധ്യത ചില മാധ്യമങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സംരക്ഷിച്ച മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഏറി കയറിയിട്ടുണ്ട്. എന്തായാലും സാംസ്കാരിക കൂട്ടായ്മ എന്ന പേരിൽ ഇത്തരത്തിൽ സംസ്കാരമില്ലായ്മ ദയവ് ചെയ്ത് കാണിച്ചു കൂട്ടരുത്. ഇവിടെ വളർന്നു വരുന്ന ഒരു തലമുറയുണ്ട്. അവർ നിങ്ങളെ കണ്ടെന്തായാലും പഠിക്കില്ല. നിങ്ങളെ ഓർത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഇത്തരത്തിലുള്ള ചെയ്തികൾ ഓർത്ത് നിങ്ങളുടെ പ്രതികരണം കണ്ട് അവർ പുച്ഛിച്ച് തള്ളും, പരിഹസിക്കും. അതിനാണ് സാധ്യത. അപ്പോൾ വെറുതെ പരിഹാസ കഥാപാത്രങ്ങളായി മാറരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അഡ്വക്കേറ്റ് ജയശങ്കറിനെ പോലുള്ള ആളുകളെ വിമർശിക്കണം. അദ്ദേഹം വിമർശിക്കപ്പെടേണ്ട ആളാണ്. അഡ്വക്കേറ്റ് ജയശങ്കർമാർ നമ്മുടെ സമൂഹത്തിന് വലിയ ഒരു എന്താ പറയുക, മഹാദുരന്തങ്ങൾ തന്നെയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്ന ആളുകളെ അവരെ അകറ്റി നിർത്തുക തന്നെ വേണം. അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതിനേക്കാൾ വലിയ കൊടിയ വിഷങ്ങൾ, മാലിന്യങ്ങൾ, വർഗീയത ഇതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്കറിയാം, ഇയാളെ രാഷ്ട്രീയവാദികളെയും സംഘപരിവാരങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഇനിയിപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ നന്നാകാനും പോകുന്നില്ല. ഇത്രയും വയസ്സൊക്കെ ആയില്ലേ, ഈ വയസ്സിനിടയിൽ അദ്ദേഹത്തിന് നന്നാവാൻ പറ്റിയിട്ടില്ല, ഇനിയാണിപ്പോൾ നന്നാവാൻ പോകുന്നത്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന ഈ വ്യക്തി അതെന്താണെന്നൊക്കെ എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. കൂടുതലൊന്നും അതിലേക്ക് പോകുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള സാംസ്കാരിക കൂട്ടായ്മകൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഉയർത്തിപ്പിടിക്കുന്ന അവരുടേതായിട്ടുള്ള രാഷ്ട്രീയം അത് കാണുമ്പോൾ ഇതൊക്കെ ജനങ്ങൾ കൂടി അറിയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മളിത് വാർത്തയാക്കിയത്. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കർ മാപ്പ് പറഞ്ഞ് യു ടേൺ അടിച്ചോടുകൂടി തന്നെ PV Anwar ഈ പറയുന്ന ഞാഞ്ഞൂളിനെ, ഈ വിഷമത്തിനെയൊക്കെ ഒഴിവാക്കി. കാരണം തനിക്ക് പറ്റിയ തണ്ടിയല്ല എന്ന് PV അൻവറിന് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇത്തരം വിഷവിത്തുകളെയൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് നോട്ടമിട്ട് വെക്കുന്നത് നല്ലതാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത്തരം ആളുകൾക്കും എന്തായാലും മുല്ലപ്പൂങ്കൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ട് ആ സൗരഭ്യം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ സൗരഭ്യം കാണാതിരിക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.